കൊച്ചിയിലെ പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനമായ ശീമാട്ടിയിൽ വിവാഹ വസ്ത്രങ്ങൾക്ക് മാത്രമായുള്ള വെഡ്ഡിംഗ് മാറ്റേഴ്സ് പ്രവർത്തനം ആരംഭിച്ചു. വരനും വധുവിനും ഉൾപ്പെടെ വിവാഹ ആഘോഷങ്ങൾക്കുള്ള എല്ലാവിധ വസ്ത്രങ്ങൾക്കും ആക്സസറീസിനും മാത്രമായി ശീമാട്ടിയുടെ ആറാം നിലയിൽ ആരംഭിച്ച എക്സ്ക്ലൂസീവ് ഫ്ലോർ ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കൾക്ക് സുഗമമായ വിവാഹ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുകയാണ് വെഡ്ഡിംഗ് മാറ്റേഴ്സിലൂടെ ശീമാട്ടി ലക്ഷ്യമിടുന്നത്.
Kerala, South Indian, North Indian, Western, Arabic വിവാഹ വസ്ത്രങ്ങളും ആക്സസറീസും ഫുട്വെയർസും തുടങ്ങി വിവാഹാഘോഷങ്ങൾക്കായുള്ള എല്ലാം ഒരു ഫ്ലോറിൽ ഒരുമിപ്പിക്കുകയാണ് വെഡിംഗ് മാറ്റേഴ്സിലൂടെ ശീമാട്ടി. വരനും വധുവിനും ആവശ്യമായ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനാണ് വെഡിംഗ് മാറ്റേഴ്സിലൂടെ ശീമാട്ടി സമ്മാനിക്കുന്നത്. ഉപഭോക്താക്കളുടെ അഭിരുചികളും ആഗ്രഹങ്ങളും മനസ്സിലാക്കി പുതുമകൾ അവതരിപ്പിക്കുകയാണ് ശീമാട്ടി. ഇതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ബീന കണ്ണൻ പറഞ്ഞു.
ശീമാട്ടി കൊച്ചിയുടെ ആറാമത്തെ നിലയിൽ വെഡിങ് മാറ്റേഴ്സിൻ്റെ ഒരു പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വെഡിങ് മാറ്റേഴ്സ് കല്യാണത്തിനുള്ള വൺ സ്റ്റോപ്പ് സൊല്യൂഷനാണ് പുതിയ ജനറേഷന് വേണ്ടി. ആയിരം ആയിരം സെലക്ഷൻസ് ആണിനും പെണ്ണിനും കുടുംബക്കാർക്കും ഏത് പ്രായക്കാർക്കും ഏത് ഫംഗ്ഷനും വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് ആയിരം ആയിക്കൊള്ളട്ടെ, ഒരു ലക്ഷം ആയിക്കോട്ടെ, മൂന്ന് ലക്ഷം ആയിക്കോട്ടെ, അയ്യായിരം, പത്തായിരം, പന്ത്രണ്ടായിരം, ഏത് ഏത് റേഞ്ച് വേണേലും ഞങ്ങളുടെ കയ്യിലുണ്ട്. സോ പുതിയ ജനറേഷന് വേണ്ടിയ പുതിയ പുതിയ തുണിത്തരങ്ങൾ, ഡിഫറെൻറ്റ് കട്ടിലും ഫിറ്റിലുമുള്ള ഗാർമെൻറ്റ്സ്, അങ്ങനെ ഒരു കല്യാണവും ഓരോ ഫംഗ്ഷനും നിങ്ങളുടെ എത്രയും സിമ്പിളായിട്ടും എത്രയും കളർഫുൾ ആക്കാനുമുള്ള എല്ലാ സൊല്യൂഷൻസും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതായിരുന്നു ഞങ്ങളുടെ ആവശ്യം.
വിവാഹ വസ്ത്രങ്ങളും പ്രീമിയം ജ്വല്ലറി, കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റ്, ബാഗുകൾ, ഫുട്വെയറുകൾ വെഡിംഗ് മാറ്റേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്.
കൊച്ചിക്ക് പുറമെ കോട്ടയം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ശീമാട്ടി ഷോറൂമുകളും കോട്ടയം, കൊച്ചി, കോഴിക്കോട് ഹൈലൈറ്റ് മാൾ, തിരൂർ, പാല എന്നിവിടങ്ങളിൽ യുവതി യുവാക്കൾക്കായുള്ള ശീമാട്ടി യങ് ഷോറൂമുകളും പ്രവർത്തിച്ചു വരുന്നു. Kerala vision news, Kochi.